ഒരു കൗതുകത്തിന് താൻ പകർത്തിയ ഡ്രോൺ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തപ്പോൾ അമ്പരപ്പിലാണ് ഋഷികേശ് എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി. പാലപ്പിള്ളി ഗ്രൗണ്ടിന്റെ വിസ്മയിപ്പിക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ പകർത്തിയത് ഈ കൊടകരക്കാരനാണ്.
കൊടകര സ്വദേശി പ്രവാസിയായ പട്ലിക്കാടൻ ശൈലജകുമാറിന്റെ ഏക മകനാണ് ഋഷികേശ്. ഏഴു വർഷമായി കരാട്ടെ, കുങ്ഫു എന്നിവയിൽ പരിശീലനം നേടുന്ന ഋഷികേശ് മൂന്ന് വർഷമായി കിക്ക് ബോക്സിംഗിലും പരിശീലനം നേടുന്നു. പാലപ്പള്ളിയിലെ ഏതാനും കുട്ടികൾക്ക് കിക്ക് ബോക്സിംഗിൽ പരിശീലനവും നൽകുന്നുണ്ട്. റബ്ബർ എസ്റ്റേറ്റിന് നടുവിലുള്ള മൈതാനത്താണ് പരിശീലനം. സ്വന്തമായി ഡ്രോൺ കയ്യിലുള്ള ഋഷികേശ് വരന്തരപ്പള്ളി പാലപ്പള്ളി ചിമ്മിനി ഡാം വനമേഖലയിലെ പ്രകൃതി മനോഹര ദൃശ്യങ്ങൾ ഡ്രോണിൽ പകർത്താറുണ്ട്. അത്തരത്തിൽ ഋഷികേശ് പകർത്തിയ പാലപ്പള്ളി മൈതാനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട് മില്യൺ കാഴ്ചക്കാരുമായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പടരുന്നത്.
ഒരു പാഷന്റെ ഭാഗമായിട്ട് ഞാൻ ഡ്രോൺ വീഡിയോസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഗ്രൗണ്ടിന്റെ വീഡിയോ ഒരു കൗതുകത്തിന്റെ പുറത്താണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി ജനങ്ങളെല്ലാവരും ഈ വീഡിയോ സ്വീകരിക്കുകയും അവിടെ നിന്ന് ഇപ്പോൾ ദാ നമ്മുടെ സാക്ഷാൽ ബഹുമാനപ്പെട്ട സ്പോർട്സ് മിനിസ്റ്റർ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ അതിലൊരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആളുടെ അധ്യക്ഷതയിൽ നമ്മുടെ പ്രദേശവാസികളായ ചേട്ടന്മാർക്ക് മത്സരിക്കാൻ പറ്റി. ആഹ് അതിലൊരുപാട് അഭിമാനവും സന്തോഷമുണ്ട്. പിന്നെ ഒരു കോടി രൂപ അദ്ദേഹം നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ ഏഹ് അത് വേണ്ട നടപടികളെല്ലാം സ്വീകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു നിമിത്തമായാലും ഹാപ്പിയാണ്. ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് മില്യൺ പ്രേക്ഷകർ നമ്മുടെ വീഡിയോ സ്വീകരിച്ചു കഴിഞ്ഞു. ഇപ്പോഴും അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് പിന്നെ ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് സാർ വീഡിയോ കോൾ വിളിച്ചിരുന്നു. സാർ ഈ മാസം അവസാനം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വരന്തരപ്പള്ളി പഞ്ചായത്തിലെ ഹാരിസൺ മലയാളം പ്ലാന്റേഷനിലാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായ പാലപ്പള്ളി ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ മൈതാനത്ത് ക്രിക്കറ്റ് കളിക്കുന്നതിന്റെ ഡ്രോൺ ദൃശ്യങ്ങളാണ് ഋഷികേശ് പകർത്തിയത്. പ്ലാന്റേഷന്റെയും റബ്ബർ തോട്ടത്തിന്റെയും നടുവിലായുള്ള മൈതാനത്തിന്റെ മനോഹാരിത ഡ്രോൺ ഉപയോഗിച്ച് ആകാശത്തു നിന്നും പകർത്തിയതോടെ സംഭവം വേറെ ലെവലായി. നൂറേക്കർ വരുന്ന റബ്ബർ തോട്ടത്തിന് നടുവിലാണ് ഈ മൈതാനം. ഈ മൈതാനത്തിന്റെ അതിരിലായി ആറോളം വലിയ ഗുൽമോഹർ മരങ്ങളുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പ്ലാന്റേഷൻ ജീവനക്കാരുടെ മക്കൾക്ക് വേണ്ടി ഹാരിസൺ മലയാളം കമ്പനിയാണ് ഇങ്ങനെയൊരു മൈതാനം നിർമ്മിച്ചത്. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം, മലയാളികളുടെ പ്രിയപ്പെട്ട I M Vijayan ഉൾപ്പെടെ പ്രമുഖ ഫുട്ബോൾ താരങ്ങളും കളിച്ച ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണിത്. ഏകദേശം നൂറ് വർഷത്തെ പഴക്കമുണ്ട്. സ്ഫടികം, ജവാൻ ഓഫ് വെള്ളിമല, രുധിരം തുടങ്ങിയ സിനിമകൾ ഇവിടെയാണ് ചിത്രീകരിച്ചത്.
പാലപ്പിള്ളി മൈതാനം വലിയ വാർത്താ പ്രാധാന്യം നേടിയതോടെ സുരേഷ് ഗോപി എം പി വീഡിയോ കോളിലൂടെ ഋഷികേശിനെ അഭിനന്ദിച്ചു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവിടെ എത്തുമെന്ന് എം പി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഇവിടെ എത്തിയിരുന്നു. സംസ്ഥാന തലത്തിലുള്ള പല മത്സരങ്ങളും ഈ മൈതാനിയിൽ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞപ്പോൾ താൻ അതിനൊരു നിമിത്തമായതിൽ ആഹ്ലാദിക്കുകയാണ് ഋഷികേശ്. ഋഷികേശ് എന്ന ഈ കൊടകരക്കാരൻ യുവാവിന്റെ ഒരു വീഡിയോ ഇന്ന് ലോകം മുഴുവൻ തരംഗമായി മാറുകയാണ്. ഋഷികേശ് പങ്കുവച്ച പാലപ്പിള്ളിയിലെ ഈ പച്ച പിടിച്ച മൈതാനത്തിന്റെ വീഡിയോ ഇരുപത്തിരണ്ട് മില്യൺ ആളുകൾ കണ്ടുകഴിഞ്ഞു. കേരളത്തിന്റെ കായിക മന്ത്രി ഈ മൈതാനിയിലെത്തി ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് ഈ ഉദ്യമത്തിന് ആശംസകൾ നേരുകയും ചെയ്തു. ക്യാമറമാൻ ലിവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.